ജനഗണ മംഗളദായക ജയ ഹേ, ജനഗണ മംഗളദായക ജയ ഹേ.
വീണ്ടും ദേശീയഗാനം തെറ്റിച്ച് പാടി കോൺഗ്രസ് നേതാക്കൾ. ജനഗണമനയ്ക്ക് പകരം പാടിയത് ജനഗണമംഗളയെന്ന്. വരികളിൽ തെറ്റുവരുത്തിയെന്ന് മാത്രമല്ല, പല വരികളിലും ഉച്ചാരണ അശുദ്ധിയുമുണ്ടായി. കോൺഗ്രസിലെ നിലവിലെ ഏറ്റവും തലമുതിർന്ന നേതാക്കളായ എ കെ ആന്റണിയും വി എം സുധീരനും ദേശീയഗാനം തെറ്റിച്ച് പാടിയവരിൽ പെടുന്നു.
ജനഗണ മംഗളദായക ജയ ഹേ, ഭാരത ഭാഗ്യ വിധാത, പഞ്ചാബ സിന്ധു ദ്രാവിഡ ഉത്കല വംഗ, വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ, ഉച്ഛല ജലധി തരംഗ, തവ ശുഭ നാമേ ജാഗേ, തവ ശുഭ ആശിഷ മാഗേ, ഗാഹേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ, ഭാരത് ഭാഗ്യ വിധാതാ. ജയ ഹേ, ജയ ഹേ, ജയ ഹേ, ജയ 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 ഹേ.
കോൺഗ്രസ് സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി കെ പി സി സി ആസ്ഥാനത്ത് നടന്ന ആഘോഷങ്ങൾക്കിടെയാണ് ജനഗണമന നേതാക്കളും പ്രവർത്തകരും ഒന്നിച്ച് തെറ്റിച്ച് പാടിയത്. മുൻപ് പൊതുപരിപാടിയിൽ ദേശീയഗാനം പാടി കുളമാക്കിയ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് പാലോട് രവിയും തെറ്റിച്ച് പാടാനുണ്ടായിരുന്നു. MALAYALAM TELEVISION, Thiruvananthapuram.
നാട്ടിലെവിടെയാ? വയനാട്ടിലെ.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?